സാധനം.
സാധനം വേണോ?
ആ.
കുറച്ച് കഴിഞ്ഞ് തരാം.
പറ്റില്ല.
ഏ?
പറ്റില്ല.
ഇന്ന് സാധനം ഇല്ല, തീർന്നു സാധനമൊക്കെ.
ഉണ്ട്.
ഇത് ലാസ്റ്റ് സ്റ്റോക്കാ, തീർന്നു.
ഇല്ല.
ഇല്ലെന്നോ, അവിടെ പോയി നോക്ക്, അവിടെ ഒന്നും ഇല്ല ഇനി. ഉം, എന്നാ.
താ.
ഉം. ഇന്നലെ ആൽഫി ചെയ്ത ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഇല്ലേ, അതുപോലത്തെ വീഡിയോസ് ഇനി ഇടണം എന്നും പറഞ്ഞ് ഒത്തിരി ആൻറ്റിമാർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആൽഫിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കാലുവേദന മാറാൻ.
സാധനം.
സാധനം വേണം?
ആ, പറ്റില്ല.
ഏ?
പ്ലീസ്.
കുറച്ച് കഴിഞ്ഞ് തരാം.
അമ്മ, പറ്റില്ല.
ഉം. എന്നാ കണ്ണടയ്ക്ക്.
ഓ.
ആ ആ ഒരു പാട്ട് പാടാവോ?
ഉം. ഓ.
ഒരു പാ ഒരു പാട്ട് പാടിയാൽ തരാം.
പറ്റില്ല. പറ്റില്ല.
എന്നാ വേണ്ട, എന്നാ സാധനം ഇല്ല. ഒരു പാട്ട്, ഓമനത്തിങ്കൾ കിടാവ്, അത് മാത്രം.
ഉം, ഉം.
ആ പഠിക്ക്. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം. സാധനം കയ്യിൽ തരാം, പൊട്ടിക്കുന്നതിന് മുമ്പ് പാടുമോ? ഏ പൊട്ടിക്കുന്നതിന് മുമ്പ് പാടുമോ?
ഉം.
എന്നാ എന്നാ പിടിച്ചോ.
പൊട്ടട്ടെ.
ആ പൊട്ടിച്ചോണ്ട് പാടിക്കോ. ആ
ഓണത്തിന്റെ തിനാമോ ആനായി.
ഏ ഉം, ഉം, ഉം. കോൺസെൻട്രേഷൻ കിട്ടണില്ലേ? എന്നാ പൊട്ടിച്ചോ. പൊട്ടിച്ചോ?
അമ്മ, വേറെ സൈഡുണ്ടോ?
ആ വേറെ സാധനോ? ആദ്യം ഇത് പൊട്ടിക്ക്. പൊട്ടിച്ചോ? എന്താ കവറിൻ്റെ കളറ്?
B
blue. ബ്ലൂവിൻ്റെ സ്പെല്ലിങ് എന്താ?
E
B L U E.
B L U E.
എന്നതാ അത്?
ഉം.
തുറക്ക് നോക്കട്ടെ, എന്താ സാധനം എന്ന്. തുറക്കണില്ലേ? ഏ എന്താ ഇത്? ആഹാ, വണ്ടിയാണോ?
ഉം.
ഡെലിവറി ബോയ് ആണോ?
ഉം.
ആ, കയ്യിലിങ്ങനെ അടിച്ച് കാണിച്ചേ. വേറൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ആ എന്നാൽ കാണിച്ചേ. ആൽഫിയാണോ അത് തൊപ്പി വെച്ച്?
ആ.
അതെ. ആ ആൽഫിക്ക് മറ്റേ ശുഭാൻറ്റി അയച്ചു തന്നതിനകത്തുണ്ടല്ലോ ഇതുപോലത്തെ ഒരു ക്യാപ്പല്ലേ, ബ്ലൂ ക്യാപ്പല്ലേ?
ഉം.
ഏ ബാക്കിൽ ബാസ്ക്കറ്റൊക്കെ വെച്ച് എന്ത് എന്ത് ഡെലിവറി ചെയ്യാനാ പോണേ? എന്ത് കൊണ്ട് കൊടുക്കാനാ പോണേ? Swiggy യാ?
ഉം.
ശിബി ചേട്ടാ.
ഏ ചേട്ടൻ?
ഷിബു ചേട്ടൻ.
ഷിബു ചേട്ടനോ?
ആ ആ.
Swiggy ചേട്ടനോ? Swiggy ചേട്ടനോ? ഓക്കെ.
ചേട്ടാ, പാപ്പ.
ആ തരൂട്ടാ. ഇഷ്ടമായ സാധനം? ആ ഓക്കെ, അയച്ചു തന്ന ആൻറ്റിക്ക് thank you പറ.
ആന്റി തരൂ.
ആ ആ സ്പെഷ്യൽ ഉമ്മയുണ്ടോ?
അമ്മ വേറെ.
ഏ
വേറെ.
നീ പോട് ചെക്ക. പിന്നെ ഒരു പാട്ട്. ആ ഓമനത്തിങ്കൾ കിടാവ്.
വേറെ.
ആ നോക്കാം നമുക്ക്, ഒന്ന് പാടിക്കേ.
ഓടത്തിന്റെ തിരവാന ഓ ഓ ഓ
ഏ ആ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ.
ഓ ഓ ഓ.
എന്നാ ഉണ്ണി വാവാവോ എന്ന് പറ.
അമ്മ സിജു ചേട്ടൻ തുട്ടരി.
ആ ആ സ്കൂട്ടർ ഉണ്ടല്ലേ? സ്കൂട്ടറിലല്ലേ സാധനങ്ങൾ കൊടുക്കാൻ പോവാല്ലേ?
ബോക്ക.
ബ്ലോക്കാണോ?
ഉം.
ഓ, അതുകൊണ്ടാണ് അവിടെ നിൽക്കണേ.
ഉം.
അത് ശരി. ചേട്ടന് പോകാൻ പറ്റാണ്ട് ബ്ലോക്കിൽ നിൽക്കുകയാണ്. ഏത് ബ്ലോക്കിലാ? ഏതാ സ്ഥലം? വൈറ്റിലയാ? എപ്പോഴും വൈറ്റില കാണാല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ടാറ്റാ.
വെളിച്ചെണ്ണ.
വേറെ സാധനം വേറെ സാധനമൊന്നുമില്ല, പിന്നീട്.
പറ്റില്ല.
ആ പറ്റില്ല, സാധനമൊക്കെ തീർന്നു, ഇനി പറ്റില്ല. Okay, tata, bye bye.
Tata, bye bye.
ആ ഓക്കെ, ബൈ.
ബൈ.